U S President Donald Trump മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയോടുള്ള ഹമാസിന്റെ പ്രതികരണം വരാനിരിക്കെ ഇക്കാര്യത്തിൽ ചർച്ച വേണ്ടിവരുമെന്ന് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും. അറബ് രാജ്യങ്ങൾക്കിടയിൽ പദ്ധതിയെക്കുറിച്ച് ഭിന്ന അഭിപ്രായങ്ങളുണ്ടെന്ന സൂചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു അഭിപ്രായം പുറത്തുവരുന്നത്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതി അംഗീകരിക്കാൻ ഹമാസിനെ പ്രേരിപ്പിക്കാൻ ഖത്തറും തുർക്കിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും പദ്ധതി ഹമാസ് നിരസിച്ചാൽ സംഘർഷം വ്യാപിപ്പിക്കുമെന്നും വ്യക്തമാണെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദലത്തി പറഞ്ഞു. പ്രതികരണം ചർച്ച ചെയ്ത ശേഷം അറിയിക്കാമെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണം, ഗാസയിൽ അധികാരമൊഴിയുകയും ആയുധം ഉപേക്ഷിക്കുകയും വേണം, പകരം തടവിലുള്ള പലസ്തീൻകാരെ ഇസ്രായേൽ വിട്ടയക്കണം എന്നിവയാണ് പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥകൾ. മൂന്നോ നാലോ ദിവസത്തിനകം ഇവ ഹമാസ് അംഗീകരിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. അതിനിടെ ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന മുഴുവൻ പലസ്തീൻകാരും ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ അന്ത്യശാസനം നൽകി. ഇല്ലെങ്കിൽ അവരെ ഹമാസ് അനുഭാവികളായി കണക്കാക്കുമെന്നും അവർക്ക് നാശമായിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റിയിൽ നിന്നുള്ള പുറത്തേക്കുള്ള പ്രധാന പാത അടയ്ക്കുമെന്നും ഇസ്രായേൽ സേന അറിയിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതുൾപ്പെടെ ആഗോള പിന്തുണ ലഭിച്ചെന്ന് വൈറ്റ് ഹൌസ് പറഞ്ഞു. മോദിയുടെ സമൂഹ മാധ്യമ കുറിപ്പും വൈറ്റ് ഹൌസ് പങ്കിട്ടു. യു എസ് പദ്ധതി ഹമാസ് അംഗീകരിക്കണമെന്ന് ലിയോ മാർപ്പാപ്പ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതേസമയം ഉപരോധിച്ച് ഗാസയിലെത്താൻ ശ്രമിച്ച സഹായ കപ്പലിലെ അവസാന ബോട്ടും ഇസ്രായേൽ സൈന്യം തടഞ്ഞു. മിക്ക കപ്പലുകളും തടഞ്ഞു നിർത്തി സ്വീഡിഷ് പ്രചാരകരായ ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെ നാനൂറ്റി അൻപതോളം പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതിന് ഒരു ദിവസത്തിന് ശേഷം ഗാസയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് മാരിനെറ്റ് കപ്പലിനെ തടഞ്ഞതെന്ന് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയുടെ സംഘാടകർ പറഞ്ഞു. ഫ്ലോട്ടില്ലയിലെ അവസാന കപ്പലിന്റെ നിയന്ത്രണം നാവികസേന ഏറ്റെടുത്തതായും അതിലുണ്ടായിരുന്നവരെ കസ്റ്റഡിയിലെടുത്തതായും കപ്പൽ ഇസ്രായേലി അഷ്ദോദ് തുറമുഖത്തേക്ക് കൊണ്ടുപോയതായും ഇസ്രായേലി ആർമി റേഡിയോ അറിയിച്ചു. മാനുഷിക സഹായങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ, ഗാസയിലെ ഇസ്രായേലി നിയമവിരുദ്ധ ഉപരോധം തകർക്കാനുള്ള ദൃഢനിശ്ചയം എന്നിവ വഹിച്ചുകൊണ്ട് ഞങ്ങളുടെ നാൽപ്പത്തിരണ്ട് കപ്പലുകളെയും ഇസ്രായേൽ നാവികസേന ഇപ്പോൾ നിയമവിരുദ്ധമായി തടഞ്ഞുവെന്ന് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. മാരിനെറ്റിൽ നിന്ന് പ്രക്ഷേപണം ചെയ്ത ഒരു ക്യാമറയിൽ ഞങ്ങൾ ഒരു കപ്പൽ കാണുന്നു, ഇതൊരു യുദ്ധക്കപ്പലാണെന്ന് എഴുതിയ ഒരു കുറിപ്പ് ഒരാൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കാണിച്ചു. അതിനുശേഷം ഒരു ബോട്ട് അടുത്തു വരുന്നതായും സൈനികർ കയറുന്നതായും കാണപ്പെട്ടു. കപ്പലിലുള്ള ആളുകളോട് അനങ്ങരുതെന്നും കൈകൾ വായുവിൽ ഉയർത്തണമെന്നും പറയുന്ന ഒരു ശബ്ദം കേൾക്കുന്നു. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഈ ദൗത്യത്തെ ഒരു സ്റ്റണ്ടായി ആവർത്തിച്ച് അപലപിച്ചിട്ടുണ്ട്. ഫ്ലോട്ടില ഒരു സജീവ യുദ്ധമേഖലയിലേക്ക് അടുക്കുന്നുണ്ടെന്നും നിയമപരമായ നാവിക ഉപരോധം ലംഘിക്കുന്നുണ്ടെന്നും മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്നു. കൂടാതെ സംഘാടകരോട് ഗതിമാറ്റാൻ ആവശ്യപ്പെട്ടു. ഗാസയിലേക്ക് സഹായം കൈമാറാൻ അവർ വാഗ്ദാനം ചെയ്തിരുന്നു. നാല് ഇറ്റാലിയൻ പൗരന്മാരെ നാടുകടത്തിയതായി ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം വെള്ളിയാഴ്ച അറിയിച്ചിരുന്നു. ബാക്കിയുള്ളവരെ നാടുകടത്താനുള്ള പ്രക്രിയയിലാണ്. ഈ നടപടിക്രമം എത്രയും വേഗം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നു, അതൊരു പ്രസ്താവനയിൽ പറഞ്ഞു. ഫ്ലോട്ടിലയിൽ പങ്കെടുത്ത എല്ലാ യാത്രക്കാരും സുരക്ഷിതരും ആരോഗ്യവാന്മാരുമാണെന്നും അത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.